ജനാധിപത്യ മൂല്യങ്ങൾ വീണ്ടെടുക്കാനുള്ള നിർണായകമായ തെരഞ്ഞെടുപ്പാണ് ലോക്സഭയിലേക്ക് നടക്കാനിരിക്കുന്നതെന്ന് കെ.പി.സി.സി. മുൻ പ്രസിഡന്റ് വി.എം. സുധീരൻ. യു.ഡി.എഫ് മണലൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്രത്തിൽ മോദിയും കേരളത്തിൽ പിണറായിയും ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. അഴിമതിക്കും ദുർഭരണത്തിനും എതിരെയുള്ള വിധിയെഴുത്താകണം തെരഞ്ഞെടുപ്പ് വിജയമെന്നും സുധീരൻ കൂട്ടിച്ചേർത്തു.
രാജ്യത്തെ സമാധാന പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്ന, സമാധാനം അട്ടിമറിക്കുന്ന നരേന്ദ്രമോദി, കേരളത്തിൽ സമാധാനം അട്ടിമറിക്കുന്ന പിണറായി വിജയൻ, രാജ്യത്തെ ദുരിതങ്ങളിലേക്ക്, ജനദ്രോഹ നടപടികളിലേക്ക് നീങ്ങുന്ന പിണറായി വിജയൻ, ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ താല്പര്യമില്ലാത്ത നരേന്ദ്രമോദി, ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ താല്പര്യമില്ലാത്ത പിണറായി വിജയൻ. ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ട് ശക്തികൾക്കും എതിരായിട്ടുള്ള പോരാട്ടം, ഈ രണ്ട് ശക്തികളിൽ നിന്നും രാജ്യത്തെ മോചിപ്പിക്കാൻ വേണ്ടിയുള്ള, നാടിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ല മാർഗമാണ്, നമ്മുടെ മുന്നിൽ വരുന്ന കൈവരുന്ന മാർഗമാണ് ഈ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് അഭിമാനിക്കാം.
കെ.കെ. ബാബു അധ്യക്ഷനായി. മതധ്രുവീകരണം ഉണ്ടാക്കാൻ മാത്രമാണ് പ്രധാനമന്ത്രി മോദി ശ്രമിക്കുന്നതെന്ന് പ്രഭാഷണം നടത്തിയ സ്ഥാനാർത്ഥി കെ മുരളീധരൻ പറഞ്ഞു. ഇവിടെ വോട്ടിനായി അരമനകൾ കയറിയിറങ്ങുന്നവർ മണിപ്പൂരിൽ പള്ളികൾ തകർക്കുകയാണ്. കോൺഗ്രസ് രാജ്യത്തെ ഒന്നായി കാണാൻ ശ്രമിക്കുമ്പോൾ വിഭജിച്ച് ഭരിക്കുകയാണ് സംഘപരിവാർ. പൌരത്വ ഭേദഗതിക്കെതിരെ നടന്ന ജനകീയ സമരത്തിൽ 854 കേസുകൾ എടുത്തയാളാണ് പിണറായി വിജയൻ. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ എങ്ങനെ വിശ്വസിക്കുമെന്നും അദ്ദേഹം ചോദിച്ചു.
കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് മുഴുവൻ സീറ്റുകളിലും കോൺഗ്രസും സഖ്യകക്ഷികളും വിജയിച്ചു വരണം. ഇപ്പോൾ നമുക്കറിയാം, ഈ ഇലക്ഷൻ കഴിയുമ്പോൾ രാഷ്ട്രപതി തലയെണ്ണുമല്ലോ, കോൺഗ്രസിന് എത്ര, ബിജെപിക്ക് എത്ര. ഈ സിപിഎമ്മിനെയും മറ്റും ആരും അവിടെ എണ്ണാൻ പോകുന്നില്ല. അപ്പൊ എന്തിനാ എണ്ണമില്ലാത്ത സ്ഥലത്തേക്ക് ഇവരെ പറഞ്ഞു വിടുന്നു? മാത്രമല്ല, യെച്ചൂരി ആഗ്രഹിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലൊരു ഗവൺമെന്റ് ഉണ്ടാവണമെന്നാണ്. പക്ഷേ കേരളത്തിൽ നിന്ന് എംപിമാരുടെ എണ്ണം കൂടിയാൽ യെച്ചൂരി ദുർബലനാവും. കാരണം പിണറായി ശക്തനാവും. പിണറായി ശക്തനായാലോ മോഡിയായിട്ട് അന്തർധാര ഉണ്ടാക്കും, നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ. കാരണം അന്തർധാര ഉണ്ടാക്കിയില്ലെങ്കിൽ കുടുംബം മാത്രമല്ല, അധികമാകത്തേക്ക് പോകും. അതുകൊണ്ടുള്ള അന്തർധാരയുടെ ഭാഗമായിട്ടാണ് പിണറായി വിജയൻ കോൺഗ്രസിനെ മാത്രം അറ്റാക്ക് ചെയ്തുകൊണ്ട് ഇപ്പൊ മുന്നോട്ട് പോകുന്നു.
P A Madhavan, Sunil Anthikad, C C Sreekumar, Shaji Kodankandath, K R Girijan, C V Kuriakose, Haskar Ali Thangal, Joseph Chalissery, Deepan master, Subaida Muhammad എന്നിവർ സംസാരിച്ചു. CCTV news, Kecheri.